ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. ഞാനൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാൻ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. പ്രൊഡക്റ്റ് വേറെ ഒന്നല്ല, നമ്മുടെ ഹിമാലയയുടെ Henna പൗഡറാണ് കേട്ടോ. Himalaya യുടെ natural shine Henna ഇതാണ്. അപ്പോൾ ഞാൻ കവറൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഒരു വട്ടം യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടി. നമ്മൾ യൂസ് റിസൾട്ട് കിട്ടിയെങ്കിലല്ലേ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യേണ്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ ഇത് വന്നിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇങ്ങനത്തെ ഒരു പാക്കറ്റിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഞാൻ ഒരു പാക്കറ്റാണ് വാങ്ങിച്ചത്. എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞതിൻ്റെ ശേഷം പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റിയിലൊക്കെ വാങ്ങണമെന്ന് വെച്ചാൽ, പക്ഷേ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞാനിത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നില്ല, കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തത്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ രണ്ടാമത് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കളറും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. ഹെയറിൽ അപ്ലൈ ചെയ്യണില്ല കേട്ടോ, കാരണം കഴിഞ്ഞ ആഴ്ച അപ്ലൈ ചെയ്ത കാരണമാണ്. അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടിയ കാരണമാണ് നിങ്ങളോട് ഷെയർ ചെയ്യണത്. നമുക്കിതിൻ്റെ കളറും ഡീറ്റെയിൽസൊക്കെ അറിയാം.
ഇതിൽ എഴുതിയിരിക്കുന്നത് നാച്ചുറൽ ഷൈൻ Henna യാണ്. പിന്നെ fight premature greying, long lasting colour എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. റേറ്റ് വന്നിട്ട് മുപ്പത്തിനാല് രൂപയാണ്. Soft shiny and healthy hair ആണ് കിട്ടുക. പിന്നെ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് ഭൃംഗരാജൻ, ആമുല ആൻഡ് കറി ലീവ്സ് എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതിലത്ത് നരച്ച മുടിക്കാർക്ക് തന്നെ യൂസ് ചെയ്യുക, ഏത് മുടിക്കാർക്കായാലും യൂസ് ചെയ്യുക. കാരണം മുടി സോഫ്റ്റ് ആവാനും ഷൈനി ആവാനും ഹെൽത്തി ഹെയർ ആവാനും അടിപൊളിയാണ്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളുടെ പേരുണ്ട് കേട്ടോ. ഭൃംഗരാജ, ആമുല, കറി ലീവ്സ്, മേത്തി, ശിക്കക്കായ, ബഹറ, ഹാർഡ് നീം, ഗ്രീൻ ടീ. ഇത് ഗ്രീൻ ടീയും നീമും ശിക്കക്കായും ആമുലയും കറി ലീവ്സ്, ഭൃംഗരാജ അതൊക്കെ എനിക്കറിയാം. മറ്റേ മൂന്നെണ്ണം പരിചയമില്ലാത്ത വാക്കുകളാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ Henna കലക്ക തേയില വെള്ളത്തിലൊക്കെയല്ലേ, ഇതിൽ തേയില വെള്ളത്തിലൊന്നും കലക്കണ്ട, നോർമൽ വാട്ടറിൽ കലക്കിയിട്ട് ഒരു മൂന്ന് മണിക്കൂർ വെച്ചാൽ മതി സോക്ക് ചെയ്യാനായിട്ട്. ഓവർനൈറ്റ് ഒന്നും വെക്കേണ്ട, മൂന്ന് മണിക്കൂറിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ. ഇതിൻ്റെ കളർ വന്നിട്ട് ഈ കളറാണ് കേട്ടോ കിട്ടുന്നത്. ഞാനിപ്പോൾ ഇത് ആരും നിർബന്ധിക്കില്ല കേട്ടോ വാങ്ങാനായിട്ട്. എനിക്ക് യൂസ്ഫുൾ യൂസ്ഫുള്ളാണെന്ന് തോന്നിയപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ കളർ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കുക. ഒരു പേസ്റ്റ് കൺസിസ്റ്റൻസിലാക്കിയിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യുക. ഹെയറിൽ അപ്ലൈ ചെയ്ത് രണ്ട് മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യാം. നമ്മൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കാണ്ട് വാഷ് ചെയ്യാം. നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാം. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം. നമ്മുടെ മുടി സോഫ്റ്റും ഷൈനി ഹെൽത്തി ആവാനായിട്ട് ഇത് നല്ലതാണ്. ഇതിപ്പോൾ അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. റേറ്റ് വന്നിട്ട് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഭൃംഗരാജ ചേർക്കുന്നത് പ്രൊമോട്ട് ഹെയർ ഗ്രോത്ത്, നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനാണ്. പിന്നെ ആമലയും അതിൻ്റെ കറി ലീവ്സും ചേർക്കുന്നതെന്ന് വെച്ചാൽ ഹെയറിന് ഡാർക്ക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പിന്നെയും പറയാണ് കേട്ടോ, ഞാൻ ആരും നിർബന്ധിക്കില്ല വാങ്ങാനായിട്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ.